നമസ്കാരം. കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പ്രമുഖ മലയാള സിനിമാ സംവിധായകരടക്കം മൂന്ന് പേർ എക്സൈസിന്റെ പിടിയിലാകുമ്പോൾ വെട്ടിലാകുന്നത് സിനിമയിലെ മട്ടാഞ്ചേരി മാഫിയ. സംവിധായകരായ khalid rahman, asharafhamza എന്നിവരും ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഷാലിഫ് മുഹമ്മദുമാണ് അറസ്റ്റിലായത്. Excise സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഒന്നേ പോയിന്റ് ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായിട്ടാണ് ഇവർ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പുലർച്ചെ പിടിയിലാകുന്നത്. മൂവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടു. രഹസ്യ വിവരത്തെ തുടർന്ന് Excise സംഘം ഫ്ളാറ്റിൽ പരിശോധന നടത്തുകയായിരുന്നു. ചെറിയ അളവിലായിരുന്നു കഞ്ചാവ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകാവുന്ന കുറ്റം മാത്രമേ ചുമത്താൻ കഴിയുമായിരുന്നുള്ളൂ. മലയാളത്തിലെ ഹിറ്റ് സിനിമകൾക്ക് പിന്നിലെ അണിയറ പ്രവർത്തകരാണ് അറസ്റ്റിലാകുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ കേസിന് ശേഷമാണ് ഇതും സംഭവിക്കുന്നത്. സിനിമയിലെ ലഹരിക്കാരെ കണ്ടെത്താൻ Excise സജീവ നീക്കങ്ങളിലാണ്. ഇതാണ് ഈ കേസിലും തെളിയുന്നത്. ഛായാഗ്രാഹകൻ സമീർ താഹയുടേതാണ് ഈ ഫ്ളാറ്റ്. കഞ്ചാവ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മൂന്ന് പേരെയും പിടികൂടിയതെന്ന് Excise ഉദ്യോഗസ്ഥർ പറഞ്ഞു. അടുത്തിടെ ഇറങ്ങിയ ആലപ്പുഴ ജിംഖാനയടക്കം ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ് khalid rahman. തമാശ, ഭീമന്റെ വഴി എന്നീ സിനിമയുടെ സംവിധായകനാണ് asharafhamza. തല്ലുമാല എന്ന ഹിറ്റ് സിനിമയുടെ സഹരചയിതാവ് കൂടിയാണ് asharafhamza. തല്ലുമാല, അനുരാഗ കരിക്കിൻ വെള്ളം, ലവ് തുടങ്ങിയ സിനിമയും khalid rahman സംവിധാനം ചെയ്തിട്ടുണ്ട്. തല്ലുമാല അടക്കമുള്ള ഖാലിദ് റഹ്മാന്റെ സിനിമകൾ സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. വൻ വിജയമായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷവും khalid rahman ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിലെ ലഹരി വസ്തുക്കളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് എക്സൈസിന്റെ നടപടി പ്രമുഖരിലേക്ക് നീളുന്നുവെന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇവർക്ക് കഞ്ചാവ് എവിടെ നിന്ന് കിട്ടിയെന്ന് കണ്ടെത്താനും Excise ശ്രമിക്കും. പിടിയിലായ സംവിധായകർ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരെന്ന് Excise ഇൻസ്പെക്ടർ പറഞ്ഞു. പരിശോധന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും കെ പി പ്രമോദ് വ്യക്തമാക്കി. ലഹരി ഉപയോഗിക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്. ഫ്ളാറ്റിൽ നിന്ന് പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. മലയാള സിനിമയെ ഈ സംഭവം കൂടുതൽ വെട്ടിലാക്കും. സിനിമാക്കാർക്ക് കഞ്ചാവ് നൽകുന്ന തസ്ലീമ സുൽത്താനെ നേരത്തെ Excise അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്നാണ് പല നിർണായക വിവരങ്ങളും എക്സൈസിന് കിട്ടിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷണവും റെയ്ഡും നിർണായകമാക്കിയത്. നേരത്തെ തിരുവനന്തപുരത്തെ സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ജോലി ചെയ്തിരുന്നവരുടെ മുറിയിൽ നിന്നും Excise കഞ്ചാവ് പിടിച്ചെടുത്തിരുന്നു. അവിടെയും ചെറിയ അളവിൽ മാത്രമാണ് കഞ്ചാവ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അറസ്റ്റിലായ ഒരാൾക്ക് ഉടൻ ജാമ്യം കിട്ടി. ഇതുതന്നെയാണ് കൊച്ചിയിലെ സംവിധായക പ്രതിഭകൾക്കും ജാമ്യത്തിന് വഴിയൊരുക്കിയത്. അടുത്ത ദിവസം ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും അടക്കം Excise കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. തസ്ലീമുമായിട്ടുള്ള ബന്ധമാണ് ഇതിന് കാരണം. തസ്ലീമയുടെ ഫോണിൽ ഇവരുമായിട്ടുള്ള ആശയവിനിമയ തെളിവുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ ചോദ്യം ചെയ്യൽ നിർണായകമാണ്. അറസ്റ്റിലായ രണ്ട് സിനിമാക്കാരും സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയുമായി വലിയ അടുപ്പം പുലർത്തുന്നവരല്ല. ഈ സാഹചര്യത്തിൽ ഇവർക്കെതിരെ സംഘടന എന്ത് നടപടിയെടുക്കുമെന്നതും നിർണായകമാണ്. മട്ടാഞ്ചേരി മാഫിയയും സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗവും കുറേ നാളുകളായി ചർച്ചകളിലുണ്ട്. ഇപ്പോഴാണ് ഈ കൂട്ടായ്മയ്ക്കെതിരെ എക്സൈസും പോലീസുമെല്ലാം നടപടികളിലേക്ക് കടക്കുന്നത്. നേരത്തെ താൻ മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്ന് ഷൈൻ ടോം ചാക്കോ പോലീസിനോട് തുറന്ന് സമ്മതിച്ചിരുന്നു. ഹൈഡ്രോപോണിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വളർത്തിയെടുക്കുന്നവയാണ് ഹൈബ്രിഡ് കഞ്ചാവുകൾ. മണമില്ലാതെ പോഷകസമ്പുഷ്ടമായ ലായനിയിൽ സസ്യങ്ങൾ വളർത്തുന്ന ഒരു രീതിയാണ് ഹൈഡ്രോപോണിക് എന്ന് പറയുന്നത്. പോഷകങ്ങളുടെ അളവ്, പി എച്ച് മൂല്യം, വെളിച്ചം തുടങ്ങിയ ഘടകങ്ങളുടെ കൃത്യമായ നിയന്ത്രണമാണ് ഇതിന്റെ അടിസ്ഥാനം. ചെടികളുടെ വേഗത്തിലുള്ള വളർച്ച, ഉയർന്ന വിളവ് എന്നിവയും ഈ രീതിയിൽ ലഭിക്കുന്നു. ഈ രീതിയിൽ വളർത്തുന്ന കഞ്ചാവിന് ഗുണനിലവാരം കൂടുതലായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കൃത്രിമ വെളിച്ചത്തിൽ അടച്ചിട്ട എയർ കണ്ടീഷൻ ചെയ്ത മുറികളിലാണ് ഹൈഡ്രോ കഞ്ചാവ് വളർത്തുന്നത്. ഇന്ത്യയിൽ കാണപ്പെടുന്ന സാധാരണ കഞ്ചാവിനേക്കാൾ തീവ്രമായ ഗന്ധം ഇതിനുണ്ടെന്നും കണക്കാക്കപ്പെടുന്നു. ഈ സവിശേഷതകളാണ് ഹൈബ്രിഡ് കഞ്ചാവിന് ആവശ്യക്കാർ വർദ്ധിക്കാൻ കാരണം.